Hello, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പാൽപുട്ടില്ലേ, അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്താ പറയുക, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. 1.5 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നനച്ചിട്ട് കുറച്ച് നേരം നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം, അല്ലെങ്കിൽ രാത്രി ഡിന്നറിന് ഉണ്ടാക്കാം. ഇതിന് നമുക്ക് സെപ്പറേറ്റ് കറികളോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് തേങ്ങ വേണം, അതുപോലെ ക്യാരറ്റ് വേണം കേട്ടോ. ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഗ്രേറ്ററിലിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കില്ല, അങ്ങനെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര അല്ലേ, അത് ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂണൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ നെയ്യിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ക്യാരറ്റില്ലേ, ക്യാരറ്റ് ഞാനിവിടെ നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ, അതല്ലെങ്കിൽ നമുക്ക് പുട്ടുപൊടിയിൽ എല്ലാം കൂടെ ഇട്ടിട്ട് കുഴച്ചെടുക്കാം. പക്ഷേ ഒന്നും കൂടെ നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ചെയ്യുമ്പോഴാണ് കേട്ടോ. ആ നെയ്യിലതൊന്ന് സോട്ടായി കിട്ടുമ്പം ഒരു പ്രത്യേക ഒന്ന് സോഫ്റ്റായി വരുമല്ലോ. അപ്പം നമുക്കിത് ഡയറക്റ്റ് മാവിലേക്ക് ഇടണ്ട. ഇപ്പോൾ തന്നെ ഞാൻ ഇതിലേക്ക് ക്യാരറ്റ് കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കുക്കാക്കി എടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ആ നെയ്യിലൊന്ന് കിടന്ന് തേങ്ങയും ക്യാരറ്റും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. കാരണം നെയ്യും ക്യാരറ്റും തേങ്ങയും എല്ലാം ചേർന്നാൽ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് മതി, ഒരുപാടൊന്നും ആക്കിയെടുക്കണ്ട. ഇനി നമുക്കിതാ പുട്ട് നനച്ചെടുത്തത് ആവശ്യത്തിന് വെള്ളം ഇനിയും ചേർക്കാനുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് ഒന്നും കൂടെ നനച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ ഈ മിക്സ്, ഈ ക്യാരറ്റും തേങ്ങ പഞ്ചസാര മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഇതുപോലെ നമ്മുടെ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് ചെറുതായി ചെറുതായി മിക്സാക്കി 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 എടുത്താൽ മതി. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യം പാൽപ്പൊടിയാണ്. നിങ്ങൾക്ക് ഈ പാൽപ്പൊടിൻ്റെ പകരം പാലില്ലേ, തേങ്ങാപ്പാൽ വെച്ചിട്ട് നനച്ചെടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തേങ്ങ വെക്കുക, പുട്ടുപൊടി ഇടുക, അങ്ങനെ ചെയ്ത് പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയണതല്ലേ. അങ്ങനെ എന്താ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ഞാൻ രണ്ട് പുട്ടും കുറ്റിയും ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഫസ്റ്റത്തെ ട്രിപ്പിലെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം തേങ്ങ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പുട്ടിട്ടിട്ട് അങ്ങനെ ആവിയേറ്റി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ
ഇത് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. രാവിലെയോ രാത്രിയോ എപ്പോഴാ വെച്ചാൽ ഉണ്ടാക്കി ഒന്ന് നോക്കുക. കാരണം നമുക്കിതിലേക്ക് സെപ്പറേറ്റ് കറികളൊന്നും ഞാൻ പറയല ആവശ്യമില്ല, ഇത് മാത്രം മതി. ഇതും നല്ലൊരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ഒരു പാൽ ചായ ഉണ്ടെങ്കിൽ അത് മതി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.